എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. ഈ കാണുന്ന 9 സെൻറ്റ് സ്ഥലവും 1950 സ്ക്വയർ ഫീറ്റ് വീടാണ് നമുക്കിന്ന് കൊടുക്കാനുള്ളത്. പുതിയ വീടാണ് കേട്ടോ. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം പാലപ്പുറം എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സ്കൂള്, കോളേജ്, കേന്ദ്രീയ വിദ്യാലയ ഒക്കെ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. 3 ബെഡ്റൂമാണ്. ഓപ്പൺ കിണറുണ്ട്. ചുറ്റുപാടും വീടുകളുള്ള നല്ലൊരു സൂപ്പർ റെസിഡൻഷ്യൽ ഏരിയയാണ്. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരം ബസ് റൂട്ടുള്ളതാണ് കേട്ടോ. എല്ലാ ഭാഗങ്ങളും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ കൊണ്ടാണ് ഇതിൻ്റെ എല്ലാ ഭാഗവും പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിൻ്റെ ചുറ്റുപാടും ഇൻ്റർലോക്ക് ചെയ്തിട്ട് നല്ല സൂപ്പറായിട്ട് വൃത്തിയിൽ പണി കഴിപ്പിച്ച വീടാണിത് കേട്ടോ. വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. വീടിൻ്റെ ചുറ്റുപാടും മതിൽ കെട്ടി നല്ല വൃത്തിയായിട്ട് സേഫ്റ്റി ചെയ്തിട്ട് പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഇത് അവിടെ ഉണ്ടോ കൈമതിലൊക്കെ കെട്ടി കൃഷി ചെയ്യാനുള്ള ഒരു പ്രത്യേകം മാറ്റി നിർത്തിയിട്ടുള്ള ആണ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് വാഴ, പച്ചക്കറിയോ പൂന്തോട്ടമോ എന്തും നമ്മുടെ ഐഡിയക്കനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇവരിപ്പോൾ വാഴ നട്ട് ഇതാ വാഴകളൊക്കെ കുലച്ച് നിൽക്കുന്നുണ്ട്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്തേക്കണേ. കൂടാതെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് അടുക്കളയുടെ പുറകുവശാട്ടോ. ഇരുമ്പിൻ്റെ ഡോറൊക്കെ വെച്ച് നന്നായിട്ട് സേഫ്റ്റിയിലാണ് ചെയ്തേക്കണത്. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ മുൻവശത്തേക്ക് എത്തി. കാർ പോർച്ച് നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ്. ഇതാണ് ഇതിൻ്റെ ഈ കിണറിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ അവിടെയാണ്. നല്ല ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയയാണിത് കേട്ടോ. കിണറിപ്പോൾ ഉപയോഗിക്കാതെ ഇട്ട കാരണം കുറച്ച് പായലുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീനാക്കിയാൽ സൂപ്പർ കിണറാണ്, നല്ല വെള്ളമാണ്. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലേക്ക് ഇപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. നല്ല തേക്കിൽ പണി കഴിപ്പിച്ച നല്ല ഡോറാട്ടോ. ഫ്രണ്ട് ഡോറ് മെയിൻ ഡോറ് കടന്ന് ഹാളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നന്നായിട്ട് സീലിങ് ഒക്കെ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത നല്ല സൂപ്പർ ഹോളാണ്. ടൈൽസൊക്കെ നല്ല പുതിയ മോഡൽ, നല്ല വലിപ്പമുള്ള പുതിയ മോഡൽ ടൈൽസാണ് കേട്ടോ. സീലിംഗ് വർക്കൊക്കെ നല്ല LED ലൈറ്റൊക്കെ വെച്ച് നല്ല ഭംഗിയിലായിട്ടാണ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്ത എൻട്രൻസ് എന്ന് പറയുന്നത് ഡൈനിങ് ഏരിയ, കിച്ചണിലേക്കുള്ള എൻട്രൻസ്, മുകളിലേക്കുള്ള സ്റ്റെയർ കേസൊക്കെ ഈ ഭാഗത്താണ്. കൂടാതെ ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസും ഈ ഹാളിൽ തന്നെയാണ് കേട്ടോ. അവിടെയും നല്ല രീതിയിലുള്ള സീലിംഗ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. LED ഒക്കെ വെച്ച് നന്നായിട്ട് ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഷോക്കേസ് എല്ലാ സെറ്റിങ്സും ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഒരു ലക്ഷറി വീട് എന്ന് തന്നെ പറയാം. അത്രയും ഭംഗിയിലാണ് ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും ചെയ്തിട്ടുള്ളത്.
ആ ഹോളിൽ നിന്ന് ഇടത് ഭാഗത്താണ് കിച്ചൺ. കിച്ചണൊക്കെ നല്ല സൂപ്പർ വർക്കാട്ടോ. കിച്ചണിലത്തൊക്കെ കബോർഡ് വർക്ക് ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡീസൻറ്റ് വർക്കുമാണ്. അതുമാതിരി കിച്ചണിലത്തെ ഈ ടൈൽസ്, നിലത്ത് വിരിച്ച ടൈൽസൊക്കെ ഈ വുഡ് ഫിനിഷിംഗ് ഉള്ളതാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള കിച്ചണാണ്. ഈ കിച്ചണിന് തന്നെ അടുത്ത് വേറൊരു എക്സ്ട്രാ ഒരു എക്സ്റ്റൻഷൻ കൂടി ഉണ്ട് കേട്ടോ ഈ കിച്ചണിൻ്റെ. ഇതാ ഈ ഭാഗം, അതും നന്നായിട്ട് സ്പേസ് ഉള്ളൊരു സ്ഥലമാണ്. ചുമരിലൊക്കെ നല്ല ഷെൽഫും അവിടെ ഇതുമാതിരി കബോർഡ് വർക്കൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള കേട്ടോ. പുറത്തേക്കുള്ളൊരു ഗ്രില്ലാണ് അവിടെ ഇരുമ്പിൻ്റെ ഡോറൊക്കെ വെച്ചിട്ടുള്ളത്. ഇത് അവിടെ തന്നെ ഒരു സ്റ്റോറേജ് റൂം പോലെ തട്ടുകളൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് സെപ്പറേറ്റ്. ഇതുവരെ ആരും ഉപയോഗിക്കാത്ത പുതിയ വീടാണ് കേട്ടോ അത്. അവിടുന്ന് അടുക്കളയിൽ നിന്ന് നമ്മൾ വീണ്ടും ഹാളിലേക്ക് എത്തി. ഹാളിൽ നിന്ന് തന്നെ ഇതാ വേറൊരു എൻട്രൻസ്. അവിടെയൊക്കെ ആർച്ചൊക്കെ നന്നായിട്ട് മരത്തിൻ്റെ വർക്കാട്ടോ. അവിടുന്ന് ഇടത് ഭാഗത്താണ് ഒരു ബെഡ്റൂം ഉള്ളത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുണ്ട് കേട്ടോ. അതും സീലിംഗ് ലൈറ്റും LED ഒക്കെ ചെയ്തിട്ട് നന്നായിട്ട് ഫിനിഷിംഗ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. കണ്ടോ, ഡ്രസ്സ് അലമാറയൊക്കെ നല്ല വലിപ്പമുണ്ട്. പുതിയ തരം മോഡൽ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അത് അറ്റാച്ച്ഡാണ്. അതും ഇതുപോലെ latest model tiles, heavy type European closet, exhaust fan വരെ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ ഭാഗവും വളരെ കൃത്യമായിട്ട് ക്വാളിറ്റിയുടെ സാധനങ്ങളാണ് ഇതിൻ്റെ വർക്കിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ തന്നെ നേരെ ഓപ്പോസിറ്റാണ് രണ്ടാമത്തെ ബെഡ്റൂം. അതും നല്ല വലിപ്പമുള്ള ബെഡ്റൂം കേട്ടോ. അതും ഇതേമാതിരി അപ്പുറത്തെ ബെഡ്റൂമിൻ്റെ മാതിരി സീലിംഗ് വർക്കും സീലിംഗ് ലൈറ്റൊക്കെ ചെയ്ത് നല്ല ഫിനിഷിങ്ങിൽ വർക്ക് ചെയ്ത ബെഡ്റൂമാണ്. അതിൻ്റെ ഡ്രസ്സ് അലമാറ അതേ സെയിം വലിപ്പം സെയിം മെറ്റീരിയലൊക്കെ ഉപയോഗിച്ച് ചെയ്തതാണ്. ഇതും അറ്റാച്ച്ഡ് ബെഡ്റൂം തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ എന്താ ഫിനിഷിങ് കണ്ടോ, നല്ല latest model tiles, heavy closet, അതേപോലെ തന്നെ ഇവിടെ വാഷ് ബേസിൻ ഒക്കെ ഓരോ ഭാഗവും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ. ഇതാണല്ലേ വാർഡ്രോബ് ഞാനൊന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് എടുത്തതാണ് എല്ലാവർക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അവിടുന്ന് നമ്മൾ വീണ്ടും ഹാളിലേക്ക് വരികയാണ്. ഹാളിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് കേട്ടോ. മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് ഇതാ സ്റ്റീലിൻ്റെ കൈവരിയൊക്കെ വെച്ച് നല്ല ഫിനിഷിങ്ങിൽ സ്ട്രോങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. Stair case black granite tiles കോമ്പിനേഷനാണ് കേട്ടോ. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രണ്ട് ഒഴിഞ്ഞ ഏരിയ കിടക്കുന്നുണ്ട്. അവിടെ ഇപ്പോൾ സോഫ സെറ്റിയൊക്കെ ഇട്ടിട്ട് TV കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയാണ്. മുകളിൽ ഒരു ബെഡ്റൂമാണുള്ളത് കേട്ടോ. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് തന്നെയാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്, കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള ഫിനിഷിങ്ങിനുള്ള ബെഡ്റൂമാണ്.
അതിലെ ബാത്റൂം ഒരു 2 സെക്ഷനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഏരിയ ഡ്രസ്സിങ് സെറ്റിങ്സിന് വേണ്ടിയിട്ട് ഒഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ്. കണ്ടോ, നല്ല ഹെവി ക്ലോസറ്റ്, നല്ല ന്യൂ ടൈപ്പ് ടൈൽസൊക്കെ ചെയ്ത് ഡോറൊക്കെ വെച്ച് നല്ല ഫിനിഷിങ്ങിലാണ് അതിൻ്റെയും വർക്ക് കേട്ടോ. ഇതുപോലെ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടോ പ്രോപ്പർട്ടിയൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ചാനലിൽ കൊടുത്ത നമ്പറിൽ വിളിക്കൂ കേട്ടോ. നമുക്കിതുപോലെ വീഡിയോ ചെയ്ത് പെട്ടെന്ന് വിൽക്കാനുള്ള ശ്രമം ചെയ്യാവുന്നതാണ്. അവിടുന്ന് ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു എൻട്രൻസാണിത്. ഇത് നേരെ ഒരു ബാൽക്കണി കേട്ടോ, ഓപ്പൺ ടെറസല്ല, നേരെ ഒരു ബാൽക്കണി. ഫ്രണ്ടിൽ വീടിൻ്റെ ഫ്രണ്ടിലത്തെ കാഴ്ചയാണിത്. അവിടെ നല്ല ടൈൽസൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയായിട്ടിട്ടുണ്ട് കേട്ടോ. ചെയറൊക്കെ ഇട്ടിട്ട് വൈകുന്നേരത്തൊക്കെ ഇങ്ങനെ കാറ്റ് കൊണ്ടിരിക്കുക. ഇതാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച, മുകളിൽ നിന്ന് ഫ്രണ്ടിലേക്കുള്ള കാഴ്ച കേട്ടോ. ഈ വീടിൻ്റെ മുന്നിൽ കൂടെ നല്ല ടാറിട്ട റോഡാണ് കേട്ടോ. 62 ലക്ഷം രൂപയാണ് ഈ വീടും സ്ഥലത്തിനും ഈ വീടിൻ്റെ ഓണർ വില പറയുന്നത്. എങ്കിലും വില ചെറുതായിട്ട് നമുക്ക് കുറച്ച് കിട്ടുന്നതാണ് കേട്ടോ. ഈ ഡോറ് തുറന്നാൽ ഓപ്പൺ ടെറസിലേക്കുള്ള എൻട്രൻസാണ്. ഓപ്പൺ ടെറസ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഏരിയയാണ് കേട്ടോ. ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം തുണി ഉണക്കാനും വാഷിംഗ് മെഷീൻ ഒക്കെ വെക്കാനൊക്കെ പറ്റിയ ഒരു ഏരിയയാണ്.
ഇതിൻ്റെ പുറകുവശം നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഈ ഓപ്പൺ ടെറസിൽ തന്നെ ഒരു ഭാഗത്തു കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്രണ്ട് ഭാഗം, വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നമുക്ക് പോകാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വഴി വീടിൻ്റെ ഫ്രണ്ട് ഭാഗം നമുക്ക് കാണാവുന്നതാണ് കേട്ടോ, ഓപ്പൺ ടെറസിൻ്റെ മുകളിൽ കൂടെ. ഒറ്റപ്പാലം ടൗണിലേക്ക് മൊത്തം ഇവിടുന്ന് 4 കിലോമീറ്റർ മാത്രമാണ് ദൂരം. പാലക്കാട് ഹൈവേയിലേക്ക് ഇവിടുന്ന് 2 കിലോമീറ്റർ, അവിടുന്ന് ഹൈവേയിൽ നിന്ന് വീണ്ടും 2 കിലോമീറ്റർ പോയാൽ ഒറ്റപ്പാലം ടൗണിലേക്ക് എത്തും. 62 ലക്ഷം രൂപയ്ക്ക് എന്തുകൊണ്ടും ലാഭമാണ് കേട്ടോ ഈ വീട്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി.